ഇരു വൃക്കകളുടെയും പ്രവർത്തനം നിലച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരിക്കുന്ന Mundakayam കരിനിലം 96 ഭാഗത്ത് താമസിക്കുന്ന മാളവിക സുനിലിനെ സഹായിക്കാനായി നാട്ടുകാർ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഒത്തുചേർന്നത് ഏറെ പ്രയോജനകരമായി. രണ്ടാം ദിവസമായ ഞായറാഴ്ച രാവിലെ 96 ഭാഗത്ത് സർക്കാർ ചീഫ് PC ജോർജിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു പണസമാഹരണം നടത്തിയത്. കരിനിലം വാർഡിലെ നിർധനനും അഗതിയുമായ മാടക്കൽ സരോജൻ മാധവന് പെൻഷൻ ഇനത്തിൽ ലഭിച്ച തുകയിൽ നിന്നും 1001 രൂപ ഏറ്റുവാങ്ങിയായിരുന്നു PC George പണസമാഹരണം ഉദ്ഘാടനം ചെയ്തത്.
മനുഷ്യ മനസ്സുകൾ എത്രമാത്രം ആർദ്രമാണ് എന്നതിന് തെളിവാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഈ മാതാപിതാക്കന്മാരും സഹോദരി സഹോദരന്മാരും എന്നതിൽ എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷെ ഇത്രയും നല്ല മനസ്സുള്ള ആളുകളാണ് ഇവിടെ ഉള്ളതെന്ന് ഞാൻ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കി. എനിക്ക് അത്ഭുതം തോന്നുക, സത്യം. ഇത്രയും ആർദ്രമായ മനസാക്ഷിയുള്ള മനുഷ്യ സമൂഹമാണ് ഇവിടെ ഉള്ളത് എന്നറിഞ്ഞതിൽ വളരെ ആത്മാർത്ഥമായി ഞാൻ സന്തോഷം രേഖപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് സത്യം ചെയ്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട സിനിമോട് പറഞ്ഞു, ഇത് മാത്രമല്ല 4 രോഗികളുണ്ട്. എനിക്ക് വിനയത്തോട് പറയാനുള്ളത്, ഈ 4 രോഗികളുടെയും മാത്രമല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് കൺവീനറായി ഇപ്പോൾ തന്നെ ഒരു കമ്മിറ്റിയെ ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇവിടെയുള്ള ത്രിതല പഞ്ചായത്ത് മെമ്പർമാരും ഇപ്പോഴത്തെ ഈ കമ്മിറ്റി നമ്മുടെ ലിജിയും അതുപോലെ തന്നെ നമ്മുടെ KB Mohan ഉൾപ്പെട്ട കമ്മിറ്റി ഒരുമിച്ച് നിൽക്കുക. മുഴുവൻ പേർക്കും പണം ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ പിരിക്കുന്നത് മാത്രമല്ല, നിങ്ങളുടെ കയ്യിലുള്ള പണത്തിന്റെ ഒരു വിഹിതത്തോടൊപ്പം ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നുണ്ട്, മറ്റ് സാമൂഹ്യ സംഘടനകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതെല്ലാം പണം മേടിച്ച് സ്ഥിരമായി ഒരു ഫണ്ട് പഞ്ചായത്തിൽ ഉണ്ടാക്കാൻ നിങ്ങളെ പ്രിയങ്കരിയായ സിനിമോളെ ഞാൻ ചുമതലയേൽപ്പിക്കുകയാണ്. ഞാൻ അതിൻ്റെ വേറെ രക്ഷാധികാരി ഒന്നും വേണ്ട, ഞാൻ തന്നെ അതിൻ്റെ രക്ഷാധികാരിയായിരിക്കും, യാതൊരു സംശയവും വേണ്ട. നമുക്ക് ഇത് മാത്രമല്ല, മാളവിക മാത്രമല്ല, ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ മുഴുവൻ നമുക്ക് സഹായിക്കാൻ കഴിയണം.
തുടർന്ന് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും 22 സ്ക്വാഡുകളായി 300-ലധികം പേർ സമാഹരണ യജ്ഞത്തിന് നേതൃത്വം നൽകി. പുത്തൻചന്ത, മൈക്കോളജി, മണ്ടമ്പതാൽ, മുരുക്കുംവയൽ, കരിനിലം, വരിക്കാനി വാർഡുകളിലായിരുന്നു സമാഹരണം നടത്തിയത്. ഇത് സംബന്ധിച്ച് ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ തടത്തിൽ അധ്യക്ഷയായിരുന്നു. ജില്ലാ panchayat standing committee chairperson Anitha Shaji, block panchayat president B Jayachandran, block panchayat അംഗം ബെന്നി ചേറ്റുകുഴി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Sebastian Chullithara, KS Raju, Jineesh Muhammad, Jancy Thottippad, Sheeba Difain, Satheesh Sivadas, വിവിധ സംഘടനാ ഭാരവാഹികളായ TK Sivan, RC Nair, MV Varkey, Zakir Hussain Maulavi എന്നിവർ നേതൃത്വം നൽകി. വിവിധ മതസംഘടനകളുടെയും വിവിധ വ്യാപാര സ്ഥാപനങ്ങളുടെയും MLAയുടെ കൈവശം ലക്ഷത്തോളം രൂപ നേരിട്ട് കൈമാറി. 20 ലക്ഷം രൂപ ലക്ഷ്യമിട്ട് പ്രവർത്തനം തുടങ്ങിയ പദ്ധതിക്ക് ആദ്യ ദിവസം Mundakayam ടൗണിൽ മാത്രം കേന്ദ്രമാക്കി നടത്തിയ പണസമാഹരണം പൂർണ്ണ വിജയമായിരുന്നു. ടൗൺ വഴി കടന്നുപോയ ആളുകളിൽ നിന്നായി 2 ലക്ഷത്തോളം രൂപയാണ് സമാഹരിക്കാനായത്. ആദ്യ ദിനം ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ B Jayachandran, Benny Chettukuzhi, Susamma Mathew, Satheesh Sivadas, Daisy Gopinath, KS Raju, Sebastian Chullithara, Sheeba Difain, Jineesh Muhammad, Sinimol Thadathil, വിവിധ കക്ഷി പ്രവർത്തകരായ TK Sivan, CS Chellamma എന്നിവർ നേതൃത്വം നൽകി.
മാളവികയുടെ ചികിത്സാ ചെലവിന് ശേഷം മിച്ചം വരുന്ന തുക പഞ്ചായത്തിലെ മറ്റ് രോഗികളെ സഹായിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ പറഞ്ഞു.
എന്നോട് മോളെ രണ്ടായി താമസിപ്പിക്കണ്ട. മെഡിക്കൽ കോളേജില്ലേ?
അല്ല, അമൃതല്ലേ.
എത്ര രൂപ വെച്ച് മേടിക്കുന്നുണ്ട് അവരെ?
അല്ല, ഡയാലിസിസ് ചെയ്യുന്ന ഇപ്പൊ കാരിത്താസില.
കാരിദാസിന് ഫ്രീ 500 രൂപയുണ്ട്
2800, 3300.
ഉണ്ടോ? ബെന്നി
ബെന്നിച്ചൻ അല്ല.
ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചേ, പറയണ്ടേ?
30 പേരിലധികം ആൾക്കാരുണ്ടായിരുന്നു. രാവിലെ 9:30 തൊട്ട് കറക്റ്റ് 6 മണി വരെ കയറി 1,90,550 രൂപ കിട്ടി. അത് എണ്ണി വൈകിട്ട് കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ടുപോയി പൊട്ടിയിട്ടു.
ഡെപ്പോസിറ്റ് ആക്കി.
അതിൽ 50,000 രൂപ മിച്ചം വ്യാപാരികളിലാണ്. ബാക്കി ബസ്സേ വന്ന ആൾക്കാർ. അതിലാകെ 67 70 500-ന്റെ നോട്ടും 32 1000-ന്റെ നോട്ടുണ്ട്. ചില്ലറ കൊടുത്തു നോക്കിയാൽ ബാക്കി മുഴുവൻ 10 രൂപ 20 രൂപയാണ് മുഴുവൻ.